Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി വിരമിക്കൽ അപേക്ഷ നൽകി jacob thomas. പക്ഷേ സസ്പെൻഷനിലുള്ള IPS ഉദ്യോഗസ്ഥന് രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെങ്കിൽ കടമ്പകളേറെ കടക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ജേക്കബ് തോമസിന് ഈ സാങ്കേതിക തടസ്സങ്ങൾ മറികടക്കാനാകുമോ എന്നതാണ് സംശയം.
സർക്കാർ ഉദ്യോഗസ്ഥർ രാജിവെച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ജേക്കബ് തോമസിനെ പോലെ സസ്പെൻഷനുള്ള IPS ഉദ്യോഗസ്ഥന്റെ രാജി അംഗീകരിക്കണമെങ്കിൽ നിയമ തടസ്സങ്ങൾ ഏറെയാണ്. ഉദ്യോഗസ്ഥന്റെ രാജി ഏതു സാഹചര്യത്തിലുള്ളതാണെന്നും അത് അടിയന്തരമായി പരിഗണിക്കേണ്ടതാണോ എന്നും തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പിന്റെ മുന്നിൽ ഈ ഫയൽ എത്തുന്നതിന് മുമ്പ് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, CAG എന്നിവരുടെ അനുമതിയും ആഭ്യന്തര വകുപ്പിന് ലഭ്യമാക്കേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ അച്ചടക്ക നടപടി നേരിടുന്നതിനാൽ ജേക്കബ് തോമസിന് അനുകൂലമായ ഒരു നീക്കം സർക്കാരിൽ നിന്ന് ഉണ്ടാകാനിടയില്ല. സസ്പെൻഷനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ jacob thomas പരാതി നൽകിയെങ്കിലും ഇതുവരെയും സംസ്ഥാന സർക്കാർ മറുപടി നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചാലും തീരുമാനത്തിന് കാലതാമസമുണ്ടാകും. ഇനി സർവീസിൽ നിന്നുള്ള വിടുതൽ അനുമതി ലഭിക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ചതിന് ജേക്കബ് തോമസിന് വീണ്ടും നിയമ നടപടി നേരിടേണ്ടി വരും. കൂടാതെ സൂക്ഷ്മപരിശോധനാ സമയത്ത് നാമനിർദ്ദേശ പത്രിക തള്ളുകയും ചെയ്യും. രാജിക്കത്ത് സ്വീകരിക്കാൻ മതിയായ കാരണങ്ങളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗുജറാത്തിലെ IPS officer DG വൻസാരയുടെ അപേക്ഷ സർക്കാർ 2013 തള്ളിയത്. അതുകൊണ്ട് തന്നെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്ന അവസാന ദിവസത്തിനു മുമ്പ് സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനെയും മതിയായ കാരണങ്ങൾ ബോധ്യപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജേക്കബ് തോമസിന് കഴിയുമോ? Election desk, News 18.
SNDP ഭാരവാഹിത്വം രാജിവെച്ച് വേണം തുഷാർ മത്സരിക്കാനെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തുഷാർ ജയിക്കുമോ തോൽക്കുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ല. ശബരിമല വിഷയം ഇടതുമുന്നണിക്കാണ് ഗുണം ചെയ്യുകയെന്നും വെള്ളാപ്പള്ളി ന്യൂസ് 18നോട് പറഞ്ഞു.
രാജിവെക്കണം. പക്ഷെ അയാൾ പറഞ്ഞല്ലോ, അതിന് തർക്കിക്കണ്ടാരും. ഞാൻ SNDP യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്ന് അയാൾ പ്രസ്താവിച്ചു കഴിഞ്ഞല്ലോ. അച്ഛനും മകനും രാഷ്ട്രീയത്തിലില്ല.
തൃശൂരിൽ ഈഴവ സമുദായത്തിന്റെ പിന്തുണ തുഷാറിന് ലഭിക്കും. ഇത്തവണ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും പ്രചാരണത്തിന് ഇറങ്ങില്ല.
ഞാൻ ആർക്കും വേണ്ടി പ്രചരണത്തിറങ്ങില്ല. ഇത്തവണ SNDP യോഗം ശരിദൂരത്തിലാണ്.
TN പ്രതാപന് ഇക്കുറി സാധ്യതയില്ല എന്നും വെള്ളാപ്പള്ളി.
പ്രതാപന് സാധ്യത വളരെ കുറവാണ്. കാരണം പ്രതാപന് പൊതുവെ പറഞ്ഞാൽ ഒരുപാട് പ്രതാപം കാണിച്ച് ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ്.
ശബരിമല വിഷയത്തിൽ BJPക്ക് കുറച്ച് വോട്ട് കൂടും, എന്നാൽ ഇത് ഇടതിന് നേട്ടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചാൽ അല്പം കൂടി മെച്ചമായ കുറച്ച് പേരെ കൂടെ അവർക്ക് ജയിപ്പിച്ചാൽ എടുക്കാം.
ആലപ്പുഴയിൽ ആരിഫ് തോറ്റാൽ തല മൊട്ടയടിക്കുമോ എന്ന ചോദ്യത്തിനും വെള്ളാപ്പള്ളിക്ക് കൃത്യമായ മറുപടിയുണ്ട്.
അന്ന് പറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് മുട്ടയടിക്കാനുള്ള ഒരു വെല്ലുവിളി ഞാൻ നടത്തിയപ്പോൾ എൻ്റെ വെല്ലുവിളി മറ്റൊരാൾ സ്വീകരിച്ചില്ലല്ലോ, പിന്നെ അതിനെ ഞാൻ മുട്ടയടിക്കണത്?
CN Prakash, News 18, Alappuzha.
രാഷ്ട്രീയത്തിൽ അധികം സംഭവിക്കാത്ത തർക്കത്തിലാണ് കർണാടകത്തിൽ കോൺഗ്രസും JDSും. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ JDS ടിക്കറ്റിൽ മത്സരിപ്പിക്കണമെന്നതാണ് തർക്കവിഷയം. സംഘടനാ സംവിധാനം ശക്തമല്ലാത്തതിനാൽ 3 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ കടം നൽകണമെന്നാണ് JDSന്റെ ആവശ്യം.
സിറ്റിംഗ് സീറ്റ് JDSന് നൽകിയതിനെതിരെയുള്ള ഉൾപാർട്ടി പ്രതിഷേധം രൂക്ഷമായിരിക്കെയാണ് കോൺഗ്രസ് നേതാക്കളെ തന്നെ ഞെട്ടിച്ച് JDS ആവശ്യമെത്തിയത്. കോൺഗ്രസിന് സ്വാധീനമുള്ള ഉടുപ്പി, ചിക്കമാംഗ്ലൂരു, ഉത്തര കന്നഡ, ബംഗളൂരു നോർത്ത് എന്നിവിടങ്ങളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ വിട്ടുതരണം. കോൺഗ്രസ് നേതാക്കൾ JDS ചിഹ്നത്തിൽ മത്സരിക്കണം. ഇതാണ് ആവശ്യം. ഇറക്കാൻ സ്ഥാനാർത്ഥിയില്ലാത്തതല്ല കാരണം. കോൺഗ്രസ് മത്സരിച്ചിരുന്ന മണ്ഡലങ്ങളാണ് ഇത് മൂന്നും. പക്ഷേ സഖ്യത്തിന്റെ പേരിൽ സീറ്റുകൾ പങ്കുവച്ചപ്പോൾ 3 സീറ്റുകളും JDSന് ലഭിച്ചു. പാർട്ടി മത്സരിച്ചിരുന്ന സീറ്റുകൾ വിട്ടു നൽകിയതിൽ പ്രതിഷേധിച്ച് JDSന് പിന്തുണ നൽകില്ലെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം നിലപാടെടുത്തു. ഈ പ്രതിഷേധം മറികടക്കാൻ JDS കണ്ടെത്തിയ എളുപ്പവഴിയാണ് കോൺഗ്രസ് നേതാക്കളെ JDS ചിഹ്നത്തിൽ മത്സരത്തിന് ഇറക്കുക എന്നത്. ഉടുപ്പിയിൽ JDS ടിക്കറ്റിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് കോൺഗ്രസ് നേതാവ് പ്രമോദ് മധുരാജും ബംഗളൂരു നോർത്തിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് BL ശങ്കറും പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രി HD Deve Gowda PCC അധ്യക്ഷൻ ദിനേശ് ഗുണ്ടുറാവുവുമായി നടത്തുന്ന ചർച്ചയിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. Election desk, News 18.